ജില്ലാ കലോത്സവത്തിന്റെ പ്രചരണ ഭാഗമായി സംഘടിപ്പിച്ച ഫ്ലാഷ് മോബിലൂടെ കലോത്സവത്തിലെ താരമായി മാറിയിരിക്കുകയാണ് നീലേശ്വരം രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അനുശ്രീ എന്ന പ്ലസ് വൺ വിദ്യാർത്ഥിനി.
കിനാവിലെ മാളിക പണിയണ മാറ്റത് തീർക്കണ കാറ്റിവനാണ്. സിയാറയിലാണവനേറിയ നേരവും വാങ്ങി മറഞ്ഞു പറന്ന് റഫാഹിയ ചൂടി നടക്കണ ചൂരതിലേറിയ സുബകവനാണ്.
കലോത്സവ പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നീലേശ്വരം രാജാസിൽ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചത്. ഇത് കണ്ടിരുന്ന അനുശ്രീക്ക് ഡാൻസ് കളിക്കുന്നതിന് ആഗ്രഹം തോന്നുകയും ഡാൻസ് ടീമിനൊപ്പം പങ്കുചേരുകയും ചെയ്തു. പരിശീലനം നേടിയ കുട്ടികൾ കളിച്ച താളത്തിൽ ഒരു പിഴവുമില്ലാതെ അനുശ്രീയും തകർത്താടിയപ്പോൾ കാഴ്ചക്കാരും പ്രോത്സാഹിപ്പിച്ചു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഡാൻസ് കണ്ടവരും അനുശ്രീയെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടി. കലോത്സവത്തിലെ ജനപ്രിയ ഇനമായ നാടോടി നൃത്തത്തിൽ മത്സരാർത്ഥിയായ അനുശ്രീ ഇന്ന് കലോത്സവ നഗരിയിലെത്തി സംഘാടക സമിതി നൽകിയ ഉപഹാരം ഏറ്റുവാങ്ങി.